ദേ ആ മുറിച്ചിടുന്നത് കറുകപ്പട്ട മരമാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള വീട്ടിൽ ദേ കറുകപ്പട്ട ഉണ്ട് കേട്ടോ. അത് പക്ഷേ അവർ വെട്ടിക്കളയുവാണ്. ഇതോ വെട്ടിക്കൊണ്ടേ ഇരിക്കുവാണ് കറുകപ്പട്ട. അയ്യോ, ഇത് വലിച്ചാ വരില്ല. അവിടുന്ന് നേരത്തെ മുറിച്ച മരത്തിൽ നിന്ന് ഞാനൊരു കൊമ്പെടുത്തിട്ട് വന്നു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ചീകി എടുക്കാം. നമുക്ക് ഉണക്കി വെച്ചിരുന്നാൽ കറിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാനായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ കിട്ടിയതല്ലേ, അപ്പോൾ എന്തായാലും ഉണക്കി സൂക്ഷിക്കാമെന്ന് വിചാരിച്ചു. 2-3 കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കൊമ്പിനകത്ത് കുറച്ച് കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം പറ്റുന്നതൊക്കെ എടുക്കാം. ഒത്തിരി നല്ല കമ്പുകൾ എടുത്തിട്ടുണ്ടേ. അതുപോലെ കുറച്ച് ഇലയും കൂടി ഉണക്കി സൂക്ഷിക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് ഞാനിപ്പം ചീകിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ ഉണ്ട് എടുക്കാനായിട്ട്. ചീകിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ ഈ ഒരു കമ്പ് ഞാൻ ഏകദേശമൊക്കെ ചെത്തി ചീവി കഴിഞ്ഞിട്ടോ. ഇത് തന്നെ നല്ല സ്മെല്ലാണ്. അതിന്റെ ആ മണം നല്ല നല്ല കറുകപ്പട്ടയുടെ മണം വരുന്നുണ്ട് ഇതിനകത്ത്. ഇത്രയും പട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു കമ്പിന്റെ പട്ടയാണ് കേട്ടോ. ബാക്കിയും കൂടി ഉണ്ട് ചീകി എടുക്കാനായിട്ട്.